എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ എന്താ, നമ്മൾ ഗൾഫ് റൂം കണ്ടു. എല്ലാവരും വിചാരിക്കും വലിയ നല്ല ഗൾഫിലാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി സെറ്റപ്പിലാണ്. ഏതൊരാളും ഗൾഫിലേക്ക് വരുന്നുണ്ടോ, ഇതെല്ലാം പോലത്തെ സെറ്റപ്പിൽ തന്നെയാണ് എല്ലാവരും നിൽക്കൽ. നാട്ടിൽ വന്ന് എല്ലാവരും പവറടിക്കുന്ന ആരും നോക്കണ്ട. വേണ്ട, നമ്മൾ ഇവിടെ വന്നേക്കുന്ന ചെറിയ റൂമാണ്. രണ്ട് റൂമുണ്ട്, അതിലൊരു റൂമായത്. ഇതൊക്കെ ഉണ്ട്. ഈ ബോർഡ് കണ്ട, ആ ബോർഡ് ഇങ്ങനെ ഈ നിലത്ത് വിരിച്ചിട്ട് കിടക്കിയിട്ടിട്ട് കിടക്കുന്നു. നമ്മളിത് മാത്രമൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഇവരൊരു ചങ്ങായി ഉണ്ടായിട്ട് നമ്മൾ ആ റൂമിൽ പോയി നോക്കും. ആ റൂമെന്ന് പറഞ്ഞാൽ വലിയ ഫ്ലാറ്റ് തന്നെ. പക്ഷെ എന്താണെന്നറിയോ, കട്ടിൽ വരില്ല അവിടെ. അപ്പം എന്ന് വെച്ചാൽ ഇവർ ഇതുപോലത്തെ ഈ ബോർഡിൽ രണ്ട് ബെഡ് ഇട്ടിട്ട് താഴെയാണ് കിടക്കൽ. പക്ഷെ ഇങ്ങനെ നാട്ടിലെത്തിയാൽ അവർ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളാണ് എവിടെ ഗൾഫിൽ. പക്ഷേങ്കിൽ ഇതാണ് മക്കളെ ഈ ഗൾഫ് അവസ്ഥ. പിന്നെ ഇത് പണ്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പണ്ടേത്തെ മച്ചും വീട് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ഈ മച്ചിട്ട വീട് ഇങ്ങനെ ഉണ്ടാവുക, പണ്ടേത്തെ ഈ കൈക്കോലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇത് മുന്നേത്തെ വാർപ്പായത്, മുന്നത്തെ മോഡൽ വാർപ്പ്. ഇപ്പോഴത്തെ മോഡൽ വാർപ്പ് ഇങ്ങനെയല്ലല്ലോ. ഇതന്നെ മരം ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേലെ മരത്തിൻ്റെ പലകന്നെ വെച്ചിട്ട് അതിൻ്റെ മേലെ വാർക്കലാണ്. അങ്ങനെയാണ് കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള വാർപ്പ്. പിന്നെ ആ റൂമിൽ തന്നെ ചെറിയൊരു AC. പിന്നെ ഇതാണ് ഇവിടുത്തെ ജനൽ, ചെറിയൊരു ജനൽ. നമ്മളെ ചിലപ്പോൾ നമ്മളെ വീട്ടിലെ കക്കൂസിനുണ്ടാവും ഇതുപോലത്തെ ജനൽ. അപ്പോൾ ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ ജനലായത്. ഇത് ഇതുപോലെ ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതാ, ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട്. അപ്പം പക്ഷേങ്കിൽ നമ്മളിവിടെ ഇതിലൊരു കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് റൂമിലും കട്ടിലൊക്കെ ഉണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു അളമാറ. പക്ഷെ ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നതല്ല. ഇതിനു മുന്നേ ഒരു ഫാമിലി ഇവിടെ താമസിച്ചിന്, അവരിറങ്ങിയ വീടായത്. അതുകൊണ്ട് നമുക്കധികം റൂമിനൊന്നും എവിടെയും അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വന്നതിന് അനുസരിച്ചിട്ട് നല്ലൊരു വീട് തന്നെ, നമുക്ക് സ്വന്തമായിട്ടൊരു ഫാമിലി താമസിക്കാം. മറ്റേന്ന് വിചാരിച്ചാൽ ഏത് ഗൾഫ് റൂമിലായാലും പിന്നെ വിചാരിച്ചാൽ ഒരു ഫാമിലിയുടെ കൂടെ ഒരു ഫാമിലിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അതില്ല. അതുകൊണ്ട് എനിക്ക് ആ വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഈ ഗൾഫിൻ്റെ ഒരു വിഷമം, ആ ഒരു അനുഭവമുണ്ട്, വിഷമിക്കുന്നൊരനുഭവം. അതേതായാലും പടച്ചോൻ സഹായത്താൽ എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. എല്ലാവരുടെ അവസ്ഥയും നിങ്ങളൊന്ന് ഗൾഫിലേക്ക് വരാത്തവരും അനുഭവിക്കാത്തവരും കാണണ്ടേ എന്ന് കരുതിയിട്ട് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.